വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ക്രൈം ത്രില്ലർ. ഒരു ഓഫീസിൽ നിഗൂഢമായ ഒരു സാഹചര്യത്തിൽ ഒരു മരണം സംഭവിക്കുകയാണ്. ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു സാധാരണ മരണമല്ല, മറിച്ച് കൊലപാതകമാണ് എന്ന്. അതെ, ഞാൻ സംസാരിക്കുന്നത് ജൂൺ ഏഴാം തീയതി റിലീസാവുന്ന ഗോളം എന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ്.
ഇതൊരു മത്സരമാണ്. അടുത്ത മൊണോപ്പൊളി ആരാണെന്ന് തീരുമാനിക്കുന്ന മത്സരം.
ആ കൊലയാളി ആരായിരിക്കും? ഒരുപക്ഷെ സണ്ണി വെയിൻ ആയിരിക്കുമോ? ട്രെയിലർ കാണുമ്പോൾ നമ്മൾക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമ്മൾക്ക് സിനിമ കണ്ടതിന് ശേഷം തീരുമാനിക്കാം. ദിലീഷ് പോത്തൻ, രഞ്ജിത്ത് സജീവ്, അലൻസിയർലി ലോപ്പസ്, സിദ്ദിഖ്, കാർത്തിക് ശങ്കർ, അൻസൽ പള്ളുരുത്തി, ചിന്നു ചാന്ദിനി എന്നിവരാണ് ഗോളത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പ്രണയം, കിണർ, കൽബ് എന്നീ സിനിമകൾക്ക് ശേഷം ദമ്പതികളായ ആനിയും സജീവും കൂടി ഫ്രേഗ്രന്റ് നാച്ചുറൽ ഫിലിം ക്രിയേഷൻസിന്റെ ബാനറിൽ ഒരുക്കിയ സിനിമയാണ് ഗോളം. ഈ സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് പ്രവീൺ വിശ്വനാഥാണ്. എബി സാൽവിൻ തോമസ് ആണ് ഈ ചിത്രത്തിന് വേണ്ടി സംഗീതം ഒരുക്കിയത്. ട്വിൻ എന്ന സസ്പെൻസ് ത്രില്ലറിലൂടെ അറിയപ്പെട്ട വിജയകൃഷ്ണനാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സിനിമയായ സൗദി വെള്ളക്കയുടെ വസ്ത്രാലങ്കാരത്തിന് ആ വർഷത്തെ കേരള സംസ്ഥാന അവാർഡ് ലഭിച്ച മഞ്ജുഷ രാധാകൃഷ്ണനാണ് ഗോളത്തിന്റെ വസ്ത്രാലങ്കാരം. നെയ്മർ, കിങ് ഓഫ് കോത്ത എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ നിമിഷ് താനൂരാണ് ഈ സിനിമയുടെ കലാസംവിധായകൻ. ദിലീഷ് പോത്തനും അരങ്ങേറ്റക്കാരനായ സംജാദും കൂടെ ഒന്നിക്കുന്ന ആദ്യ സിനിമ കൂടിയാണിത്. ജൂൺ ഏഴിനാണ് ഗോളം തിയേറ്ററുകളിൽ എത്തുന്നത്. സിനിമ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ പറയാവുന്നതാണ്. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളും സിനിമാ വാർത്തകളുമായി വീണ്ടും കാണുന്നവരെ it's bye from Akshay.